Hello dears, welcome back to my channel. ഇന്നൊരു ഇൻസ്പയർഡ് ലുക്കാണ്. ഞാൻ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇൻട്രോ വീഡിയോ എടുക്കുന്നത്. അതാണ് കേട്ടോ ഈ ലുക്ക്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടിയായ മീരാനന്ദൻ്റെ ഈ ലുക്കാണ് നമ്മൾ റീക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. റീക്രിയേഷൻ അല്ല, ജസ്റ്റ് ഒരു ഇൻസ്പയർഡ് ലുക്ക്. എനിക്ക് സെയിം സാരി കിട്ടാത്തത് കൊണ്ട് എൻ്റെ അടുത്തുള്ള സാരി വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ സെയിം ബ്ലൗസും ബ്ലൗസിൻ്റെ പാറ്റേണൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സാരി ഉടുത്ത് വന്നു. സെയിം വീ നെക്കുള്ളൊരു ബ്ലൗസ് പ്ലെയിൻ എൻ്റെ അടുത്തുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഞാൻ ലിനൻ സിൽക്കിൻ്റെ ഒരു സാരി ആട്ടോ പെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കോപ്പർ സെരി ബോർഡർ വരുന്ന ഒരു സാരി. ഞാൻ ആദ്യം മോയ്സ്ചറൈസർ ഇട്ടു. മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും എനിക്കൊരു കോൾ വന്നു. ഞാനത് അറ്റൻഡ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ലിപ് ബാം യൂസ് ചെയ്തു കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഇതേ ലിപ് ബാമിനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, മാമാരത്തിൻ്റെ. പിന്നെ സ്ട്രോക്ക് ക്രീം, ഇത് പ്ലമ്മിൻ്റെ സ്ട്രോക്ക് ക്രീമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കമൻറ്റ് ചെയ്ത് റിപ്ലൈ തരാം. അപ്പോൾ ഞാൻ സ്ട്രോക്ക് ക്രീം ഇട്ടു. കൂടുതൽ മേക്കപ്പൊന്നും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് വളരെ ലൈറ്റ് മേക്കപ്പാണ്. പിന്നെ മീരാനന്ദൻ്റെ ആ ഒരു ഫോട്ടോയിലും വളരെ ലൈറ്റ് മേക്കപ്പാണ് കാണുന്നത്. ഞാൻ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ ഷുഗറിൻ്റെ ഫൗണ്ടേഷനാണ് എൻ്റെ ഷെയ്ഡ്. ഒരു ചെറിയ പിഞ്ചെടുത്തിട്ടാണ് ഞാൻ മൊത്തം ഡോട്ടിട്ട് കൊടുക്കുന്നത്. വേറെ കൺസീലറോ കളർ കറക്റ്ററോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ സ്കിന്ന് കുറച്ചൊന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും എൻ്റെ മുഖത്തെ പാടുകളൊക്കെ പോയി. ഞാനൊരു ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു വീഡിയോ ഞാൻ എക്സ്ട്രാ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യും. കാരണം നല്ല ചേഞ്ച് എന്ന് പറഞ്ഞാൽ നല്ല ചേഞ്ച് ഉണ്ട്. ഞാനതൊരു ബിഫോർ ആൻഡ് ആഫ്റ്റർ വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ ഞാനത് ലോങ് വീഡിയോ ആയിട്ട് വേറെ തന്നെ ചെയ്യാം സ്കിൻ കെയർ. പിന്നെ പുരികം, ഇത് ഞാൻ ഐബ്രോസ് നന്നായിട്ട് തിക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അവരുടെ ആ ഒരു ഫോട്ടോയിൽ നല്ല തിക്കായിട്ടുള്ള ഐബ്രോസാണ്. പിന്നെ ഞാൻ I shadow ഇട്ട് കൊടുത്തു. I shadow ഞാൻ ഷുഗറിൻ്റെ പാലറ്റാണ് യൂസ് ചെയ്യുന്നത്. അതിലൊരു സ്കിൻ കളറിൻ്റെ ഒരു ഐ ഷാഡോയുടെ ഷെയ്ഡ് എടുത്തിട്ട് ജസ്റ്റ് ബേസ് കൊടുത്തു. അതിലേക്ക് ബ്ലാക്ക് കളർ I shadow കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നല്ല ഡാർക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീരാനന്ദൻ്റെ ഏത് ഇൻ്റർവ്യൂസും വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം അവർ ഭയങ്കര സ്മോക്കി ഐസ് ഇഷ്ടമുള്ളൊരു ആർട്ടിസ്റ്റാണ്. നല്ല സ്മോക്കി ആയിട്ടുള്ള ഐസാണ് അവരെപ്പോഴും ക്രിയേറ്റ് ചെയ്യാറ്. അതുപോലെ തന്നെ എനിക്കറിയുന്ന പോലെ ഞാൻ സ്മോക്കി ആക്കിയിട്ടുണ്ട്. അങ്ങനെ കൂടുതലായിട്ട് സ്മോക്കി ആക്കേണ്ട ആവശ്യമില്ല. ഉറങ്ങാഞ്ഞിട്ടും ഡാർക്ക് സർക്കിൾസ് ഉള്ളതുകൊണ്ടും ഇപ്പോഴത്തെ ആരോഗ്യ പ്രശ്നം കൊണ്ടും എൻ്റെ കണ്ണിൽ നല്ല സ്മോക്കി ആയിട്ടുള്ള ഐ ആണ്. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് പണിയേണ്ടിയൊന്നും വന്നില്ല. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന കാജൽ തന്നെ, ഇത് കളർ സെൻസിൻ്റെ കാജലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വേണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നന്നായിട്ട് അടിയിൽ ചെറിയൊരു ഇതേ കൊടുത്തിട്ടുള്ളൂ. വേണമെങ്കിൽ സ്മഡ്ജ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മേലെ ഞാൻ അത്യാവശ്യം ഡാർക്കിൽ എഴുതിയിട്ട് നന്നായിട്ട് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക ചെയ്തത്. നമ്മുടെ I shadow already ഇട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിലേക്ക് നന്നായിട്ട് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക കേട്ടോ ഞാൻ ചെയ്തത്. അത് നന്നായിട്ട് ഞാൻ മേലെ എഴുതി കൊടുത്തു. എന്നിട്ട് അത് ആ ഐ ഷാഡോയുടെ കൂടെ തന്നെ ഞാനത് സ്മഡ്ജ് ചെയ്ത് കൊടുത്തു. പക്ഷേ കണ്ണ് എഴുതി വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, കാണാൻ നല്ല രസം. ഞാൻ ഇങ്ങനെ സ്മോക്കി ഐസ് ഫസ്റ്റ് ടൈം ആട്ടോ ചെയ്യുന്നത്. പിന്നെ മസ്കാര, ആ ഫോട്ടോയിൽ മസ്കാര വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആണ്. അവർ നന്നായിട്ട് മസ്കാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനും എൻ്റെ അടുത്തുള്ള മസ്കാര യൂസ് ചെയ്തിട്ടാട്ടോ ഞാൻ ചെയ്യുന്നത്. ഈ മസ്കാര അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഭയങ്കര വോളിയവും ലെങ്ത്തൊക്കെ നമുക്ക് ഈ മസ്കാര യൂസ് ചെയ്ത് മസ്കാര ഇട്ട് കഴിഞ്ഞാൽ വരും. ഇത് കളർ ബാറിൻ്റെ മസ്കാരയാണ്. ഞാൻ വേണമെങ്കിൽ അതും താഴെ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും മസ്കാരയുടെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ എക്സ്ട്രാ ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. നല്ല മസ്കാരയാണ്. അതിൽ രണ്ട് ബ്രഷ് വരുന്നുണ്ട്, ഒന്ന് ലെങ്ത്തിനും ഒന്ന് വോളിയത്തിനും വേണ്ടിയിട്ട്. ഞാൻ മസ്കാര ഇട്ട് കൊടുത്തു. രണ്ട് കണ്ണിലും താഴെ മേലൊക്കെ നന്നായിട്ട് മസ്കാര ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡ് I shadow എടുത്തിട്ട് കണ്ണിൻ്റെ രണ്ട് കണ്ണിൻ്റെയും ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഹൈലൈറ്റർ ജസ്റ്റ് ഒന്ന് മുക്കിൻ്റെ അവിടെ മാത്രം. പിന്നെ അതേ ഓറഞ്ച് ഷെയ്ഡ് I shadow എടുത്തിട്ട് ഞാൻ ചീക്കിൽ ബ്ലഷായിട്ട് കൊടുത്തു. പിന്നെ അവരുടെ ആ ഒരു ഫോട്ടോയിൽ നല്ല ന്യൂഡ് ഷെയ്ഡാണ്. എനിക്കങ്ങനത്തെ ന്യൂഡ് ഷെയ്ഡ് ഇടാൻ ഉള്ള കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ അടുത്തുള്ളതിൽ വെച്ച് ഏറ്റവും ന്യൂഡായിട്ടുള്ളൊരു ഷെയ്ഡും ഇത് NYBയുടെ ഒരു മിനി പെൻസിലാണ്. അതിൻ്റെ ഷെയ്ഡ് എനിക്ക് ഓർമ്മയില്ല. അതൊരു ലൈറ്റ് പീച്ചാണ്. എൻ്റെ ചുണ്ടിൽ ഇപ്പോൾ പിഗ്മെൻറ്റേഷൻ കുറഞ്ഞു വന്നതുകൊണ്ട് അതൊരു പിങ്ക് കളറായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ആക്ച്വലി അതൊരു പീച്ചിഷ് പിങ്കാണ്, വളരെ ലൈറ്റ് പീച്ചിഷ് പിങ്കാണ്. എൻ്റെ അടുത്തുള്ള ലിപ്സ്റ്റിക്കിൽ വെച്ച് ഏറ്റവും ന്യൂഡ് ഷെയ്ഡാണ്. പക്ഷേ എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ അധികം മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ മുടി കെട്ടി വന്നു. മുടി കെട്ടാൻ എനിക്ക് കണ്ണാടി ആവശ്യമുള്ളത് കൊണ്ടാട്ടോ ഞാൻ മുടി കെട്ടുന്നതിൽ കാണിക്കാഞ്ഞത്. വളരെ നോർമലായിട്ട് സിമ്പിളായിട്ടുള്ള ഞാൻ മുടി കെട്ടിയിട്ട് രണ്ട് സൈഡിലും കുറച്ച് മുടി പുറത്തേക്കിട്ടു, അത്രേ ചെയ്തിട്ടുള്ളൂ. ഇനി പൊട്ട് വെച്ച് കഴിഞ്ഞാലാണ് ഗൈസ് ഇതിൻ്റെ ഒരു ചേഞ്ചും അതുപോലെ തന്നെ ഈ ഒരു ലുക്ക് നന്നായിട്ടുണ്ടെന്ന് എനിക്ക് സ്വയം തോന്നി. കാരണം കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. എനിക്കൊരു മാധവിക്കുട്ടി ലുക്കൊക്കെ തോന്നി. ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി കമ്മൽ, ഇത് ഞാൻ രണ്ട് കമ്മലിവിടെ ഇട്ട് നോക്കി. എനിക്കതിൽ ഏതാ മാച്ചെന്ന് തോന്നണത് ഇടാമെന്ന് കരുതിയിട്ടാണ് ഇട്ടത്. പിന്നെ ഒരു സിമ്പിൾ ഒരു ഫ്ലവറിൻ്റെ ഒരു കമ്മൽ, ഒരു ഹാങ്ങിങ് കമ്മൽ, ഒരു മൾട്ടി കളറായിട്ടുള്ളൊരു ഹാങ്ങിങ് കമ്മൽ ഇട്ട് നോക്കി. എനിക്ക് രണ്ടും കണ്ണാടി നോക്കിയിട്ട് എനിക്ക് ഈ ജുംക്കയാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഞാൻ ജുംക്ക കൺഫേം ആക്കി ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം കേട്ടോ. ഞാൻ കുപ്പിവളയും അതുപോലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ബ്ലാക്കും റെഡ് എനിക്ക് കിട്ടിയില്ല, മെറൂണാണ് കിട്ടിയത്. അത് വെച്ചിട്ടാണ് ഞാൻ ഇട്ടത്. അപ്പോൾ എങ്ങനെ ഈ ലുക്ക് ഉണ്ട് നിങ്ങൾ പറയണേ. അപ്പോൾ കമൻറ്റ് ചെയ്യണം.